Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
മികവിന്റെ നിറവിന് നാടിന്റെ ആദരം എന്ന പേരിൽ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എക്സലൻസിയ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല വിജയവുമായിട്ടാണ് നമ്മുടെ കുട്ടികൾ ഇവിടെ ഇരിക്കുന്നത്. അവരെ അനുമോദിക്കുന്നത് അവർ നേടിയ വിജയത്തെ, അവർക്ക് ലഭിക്കുന്ന ഈ അംഗീകാരം കണ്ണു നിറയെ കാണാനാണ് രക്ഷിതാക്കൾ വന്നിരിക്കുന്നത്. അപ്പോൾ മികച്ച വിജയം നേടിയ ഈ കുട്ടികൾക്ക് മുമ്പിൽ വേറൊരു പ്രസംഗത്തിന്റെയോ അതല്ലെങ്കിൽ എന്താ പറയുക, വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ചോ പഠനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ഒന്നും നമ്മൾ പറയേണ്ടതില്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഏറ്റവും നല്ല മാർക്ക് വാങ്ങി ജയിച്ചത്.
വിജയികൾക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ മൊമന്റോ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ അനിത സി.വി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ യു അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. SMC chairman Majeed Edappatta, PTA vice president Rahmath, MTA president Jamsheena, പ്രധാന അധ്യാപിക സാജിദ ടീച്ചർ, ഡെപ്യൂട്ടി HM Hafsath teacher, senior അധ്യാപിക ഷാഹിദ ടീച്ചർ, ഹൈസ്കൂൾ വിഭാഗം വിജയഭേരി കോർഡിനേറ്ററും സ്റ്റാഫ് സെക്രട്ടറിയുമായ മഹ ടീച്ചർ, ഹയർ സെക്കൻഡറി വിഭാഗം വിജയഭേരി കോർഡിനേറ്ററും സ്റ്റാഫ് സെക്രട്ടറിയുമായ ഖദീജ ആർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.